നിത്യകന്യകയായ മറിയത്തെക്കുറിച്ച് വിശുദ്ധ വിൻസെന്റ് ഡി പോൾ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: എല്ലാ ദിവസവും കന്യകാമറിയത്തിൻ്റെ സംരക്ഷണം നമുക്കുണ്ട്. നമ്മൾ അവിടുത്തെ മക്കളായിരിക്കാൻ താൽപ്പര്യം പ്രകാശിപ്പിക്കുമ്പോൾ അവിടുന്ന് നമ്മുടെ അമ്മയായിരിക്കാൻ അതീവ താൽപ്പര്യയായിരിക്കും. വാത്സല്യത്തിൻ്റെ നിറകുടമായ പരിശുദ്ധ അമ്മ മറിയത്തിൻ്റെ വണക്കമാസം 26-ാം തീയതി.
സ്വർഗാരോപിതയായ ദിവ്യകന്യകയെ, അങ്ങ് ആത്മശരീര സമന്വിതയായി സ്വർഗത്തിലേക്ക് ആരോപിതയായപ്പോൾ അനുഭവിച്ച മഹത്വവും നിസ്സീമമായ ആനന്ദവും അഗ്രാഹ്യമാണ്. നാഥേ, അങ്ങേ സ്വർഗാരോപണം ഞങ്ങൾക്ക് ഏറ്റവും വലിയ ധൈര്യവും പ്രത്യാശയും നൽകുന്നു. അങ്ങേ അമലോത്ഭവവും പാപരഹിതമായ ജീവിതവും ദൈവമാതൃത്വവുമാണ് അതിനങ്ങേ അർഹയാക്കി തീർത്തത്. ഞങ്ങൾ അങ്ങേ മാതൃക അനുസരിച്ച് പാപരഹിതമായി ജീവിച്ച് സ്വർഗത്തിൽ എത്തിച്ചേരുവാനുള്ള അനുഗ്രഹം ലഭിച്ചു തരണമേ. സ്വർഗമാണ് ഞങ്ങളുടെ യഥാർത്ഥ ഭവനമെന്നുള്ള വസ്തുത ഞങ്ങൾ ഗ്രഹിക്കട്ടെ. അതിനനുസരണമായി ജീവിക്കുവാൻ ഞങ്ങൾ പരിശ്രമിക്കുന്നതാണ്. ഞങ്ങളുടെ ബലഹീനത പരിഹരിക്കുവാനായി അമ്മേ അനുഗ്രഹിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അമ്മ മാതാവേ, ഈ ലോകത്തിലെ പാപികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പാപികളെ കഴുകി വിശുദ്ധനാക്കുന്ന, പാപികൾക്ക് വേണ്ടി മരിച്ച നിന്റെ പ്രിയസുതനോട് ഈ ലോകത്തിലുള്ള പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
അമ്മേ പരിശുദ്ധ മാതാവേ, അമ്മയുടെ തിരുസന്നിധിയിൽ ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. മദ്യപാനത്തിൽ നിന്നും ദുശ്ചിന്തകളിൽ നിന്നും പൂർണ്ണമായി പിന്തിരിപ്പിച്ച് ഈ ലോകത്തിലെ മക്കളെ സംരക്ഷിക്കണമേ. ആമേൻ.
സത്യസ്വരൂപനാം ദൈവമേ, നിത്യപ്രകാശപ്രദീപമേ, പാവനത്രിത്വസ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ. സത്യസ്വരൂപനാം ദൈവമേ, നിത്യപ്രകാശപ്രദീപമേ, പാവനത്രിത്വസ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ. സ്നേഹപിതാവാം ദൈവമേ, ദൈവത്തിൻ പുത്രനാമേശുവേ, ദൈവാത്മാവാം റൂഹായേ, ആരാധിക്കുന്നു ഞങ്ങൾ. ജീവൻ സമൃദ്ധമായി നൽകുവാൻ ജീവന്റെ ഭോജ്യമായി തീർന്നു നീ. ജീവിക്കും രക്ഷകനേശുവേ, ഓ ദിവ്യകാരുണ്യമേ. ജീവൻ സമൃദ്ധമായി നൽകുവാൻ ജീവന്റെ ഭോജ്യമായി തീർന്നു നീ. ജീവിക്കും രക്ഷകനേശുവേ, ഓ ദിവ്യകാരുണ്യമേ. സ്നേഹപിതാവാം ദൈവമേ, ദൈവത്തിൻ പുത്രനാമേശുവേ, ദൈവാത്മാവാം റൂഹായേ, ആരാധിക്കുന്നു ഞങ്ങൾ.
നിത്യവും ഞങ്ങളെ താങ്ങുവാൻ നിത്യസഹായകനായി വരും പാവനാത്മാവാം ദൈവമേ, ഓ ദിവ്യകാരുണ്യമേ. നിത്യവും ഞങ്ങളെ താങ്ങുവാൻ നിത്യസഹായകനായി വരും പാവനാത്മാവാം ദൈവമേ, ഓ ദിവ്യകാരുണ്യമേ. സ്നേഹപിതാവാം ദൈവമേ, ദൈവത്തിൻ പുത്രനാമേശുവേ, ദൈവാത്മാവാം റൂഹായേ, ആരാധിക്കുന്നു ഞങ്ങൾ, ആരാധിക്കുന്നു ഞങ്ങൾ, ആരാധിക്കുന്നു ഞങ്ങൾ.